അപ്പോൾ PR Praveena കോഴിയെ മുഴുവനായി തൂക്കി വില പറഞ്ഞ് വാങ്ങിക്കുകയാണ്. പക്ഷെ അത് മാത്രമല്ലല്ലോ, ഇറച്ചി മാത്രമായിട്ട് തൂക്കി നൽകുന്ന രീതിയുമുണ്ട്. നമ്മുടെ അർജുൻ കല്യാട് പറയുന്നത് ഇറച്ചി മാത്രം മതി, മൊത്തത്തിൽ തൂക്കേണ്ട എന്നാണ്. അർജുൻ കല്യാട് എന്തായാലും ടൗണിലേക്ക് ഇറങ്ങിയിട്ടുണ്ട് ചിക്കൻ വാങ്ങാൻ. കണ്ടു നോക്കാം.
കുറച്ചു കാലം അതികഠിനമായ വെയിലായതുകൊണ്ട് തന്നെ ചിക്കനും മട്ടനും ബീഫൊക്കെ കഴിക്കുന്നത് നിർത്തിയിട്ടാണ് ഉണ്ടായിരുന്നത്. എന്നാലിപ്പോൾ വെയിലൊക്കെ പോയി മഴയൊക്കെ പെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്ന് ചിക്കൻ കഴിച്ചേക്കാന്ന് കരുതി വന്നതാണ്. അപ്പോൾ കുറച്ച് ചിക്കൻ വാങ്ങാൻ വേണ്ടി പോവാണ്. ചിക്കൻ നമസ്കാരം.
നമസ്കാരം.
എന്തുണ്ട് മീൻ്റെ വിലയിൽ? എന്തുണ്ട് മീൻ്റെ വില?
മീൻ്റെ എല്ലാം വില നല്ല ഹൈ റേറ്റാണ്.
ചിക്കൻ എന്തുണ്ട് വില? ചിക്കൻ കുറേ കാലമായി കഴിച്ചിട്ട്, ചൂടൊക്കെ ആയതുകൊണ്ടേ കുറച്ച് കാലം ചിക്കൻ കഴിക്കുന്നത് കുറച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഒന്ന് മഴയൊക്കെ പെയ്ത് തുടങ്ങിയിട്ട് കഴിക്കാന്ന് വെച്ച് വന്നാ.
ഇപ്പോൾ ചിക്കന് ലൈവ് ചിക്കൻ 167, 170-ൻ്റെ അടുത്തുണ്ട്.
ഇപ്പോഴത്തെ വില
പിന്നെ മീറ്റ് റേറ്റ് ആകുമ്പോൾ 230, 240 ആ റേഞ്ചിലേക്ക് വരും. ഇപ്പോൾ ഇത് ഡെയിലി കൂടിക്കൊണ്ടിരിക്കുകയാണ്, ഓരോ ദിവസം കഴിയുന്നോറും കൂടിക്കൊണ്ടിരിക്കുകയാണ്.
ഇങ്ങനെ വില കൂടാനുള്ള
എന്താ കാരണം എന്ന് ഇതുവരെ ആർക്കും മനസ്സിലായില്ല. പക്ഷേ ഫാമിൽ ഇവിടെ കേരളത്തിൽ ചിക്കൻ ഇല്ലയെന്നാണ് പറയുന്നത്. ഇപ്പോൾ തമിഴ്നാട് ചിക്കനും ഇവിടുത്തെ ഫാമിൻ്റെ ചിക്കനായിട്ട് ഇങ്ങനെ വരുന്നേ ഉള്ളൂ. അതൊരു സാധനത്തിൽ
ആവശ്യക്കാരുടെ എണ്ണത്തിൽ ഇപ്പൊ ഈ വില കൂടുന്നുണ്ട്, അങ്ങനെ കുറവ്
ആൾക്കാരുടെ എണ്ണത്തിൽ കുറവൊന്നുമില്ല, ആൾക്കാർ വാങ്ങുന്നുണ്ട്. പക്ഷേ റേറ്റ് എല്ലാവർക്കും നല്ല ഹൈ റേറ്റിൽ തന്നെ സാധനം.
കൂടുന്നതുകൊണ്ട് ആരും അങ്ങനെ വാങ്ങാതിരിക്കുന്നൊന്നുമില്ല.
വാങ്ങാതിരിക്കുന്നൊന്നുമില്ല. ഇനിയിപ്പോൾ വാങ്ങാതിരുന്ന് കഴിഞ്ഞാൽ ഇനി കുറച്ച് കുറയുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല.
ഇതിനുള്ള വലിയ പ്രോഫിറ്റ് നിങ്ങൾക്കൊക്കെ കുറയുന്നുണ്ടോ? വില കൂടുമ്പോൾ നിങ്ങളും
കുറയുന്നുണ്ട്. വെയിറ്റ് ലോസ് നല്ലോണം വരും ഈ സാധനത്തിന്. അപ്പോൾ പിന്നെ സ്റ്റോക്ക് ചെയ്ത് വെക്കാനും പറ്റില്ല. ഇതിപ്പോൾ വില കൂടുതലാകുമ്പോൾ ഹോട്ടൽ കുറവായിരിക്കും എന്തായാലും സാധനത്തിന്.
എന്തായാലും വില കൂടിക്കഴിഞ്ഞാലും ചിക്കൻ കഴിക്കണം എന്നുള്ള ആഗ്രഹം ഇപ്പം നമുക്ക് മാറ്റി വെക്കാൻ വേണ്ടി പറ്റില്ല. അതുകൊണ്ട് നമ്മളെന്തായാലും 1 കിലോ ചിക്കൻ വാങ്ങാൻ വേണ്ടി തീരുമാനിച്ചിട്ട് നമ്മൾ ഫ്രഷ് മീറ്റാണ് വാങ്ങുന്നത്. അതായത് പിന്നെ റെഡിയാക്കി വെച്ച, ലൈവല്ല, അല്ലാതെ റെഡിയാക്കി വെച്ച ചിക്കനാണ് 1 കിലോ വാങ്ങാൻ വേണ്ടി പോകുന്നത്. 230 മുതൽ 240 രൂപ വിലയൊക്കെയാണ് വില. അപ്പോൾ എന്തായാലും വെയിലിൻ്റെ ചൂട് കുറഞ്ഞെങ്കിലും ചിക്കൻ്റെ വിലയിലെ ചൂട് കുറയുന്നില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും നമ്മൾ 1 കിലോ ചിക്കൻ വാങ്ങാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. 1 കിലോ ചിക്കൻ എടുക്കാൻ പറ്റും. 229 രൂപ, അതായത് 230 രൂപ. എന്തായാലും 1 കിലോ ചിക്കൻ വാങ്ങിയിട്ടുണ്ട്. ഇത് കഴിച്ചിട്ട് പറയാം. ചൂട് കഠിനമാണ്, വിലയും അതുപോലെ തന്നെ ചൂടാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ചിക്കൻ കഴിക്കാനുള്ള ആഗ്രഹത്തിന് നമ്മൾ അറുതി കൊടുക്കുന്നില്ല. 230 രൂപ കൊടുത്ത് ഫ്രഷ് മീറ്റ് വാങ്ങിയിട്ടുണ്ട്. ഭക്ഷണം കഴിച്ചേക്കാം. ഓക്കെ, വീഡിയോ ജേർണലിസ്റ്റ് ലിമേഷ് ചെറുവശിക്കൊപ്പം reporter Arjun Kalyad, in reporter Kannur.